കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയാണ്.
കൂറ്റൊക്കെ പോയി. അപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്?
വളവന്നൂർ.
വളവന്നൂര്. വളവന്നൂര് എന്ന് പറഞ്ഞാലുണ്ടെങ്കിൽ നമ്മളെ കൽപകഞ്ചേരി കടുങ്ങാത്തുണ്ട് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ ഒരു ബാക്കിലായിട്ട് വരും, സൈഡിലായിട്ട് വരും.
കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ. ആ ബാക്കിലായി 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ, ഒരു കിലോമീറ്റർ എന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. ഞാനിങ്ങോട്ട് വന്ന സമയത്ത് ഒരു 5-6 കിലോമീറ്റർ ആയി പോയി അത്.
അത് അങ്ങനെ നിങ്ങൾ വരുമ്പോ ഇനി ഇവിടുന്ന് ആണ്ട് പോകുമ്പോ അത്ര ഉണ്ടാവില്ല, നേർ പകുതി ഉണ്ടാവുള്ളൂ.
ആയിക്കോട്ടെ, വഴിയൊക്കെ തെറ്റി, എന്നാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആരെയും വിളിച്ചറിയുന്നത്?
സൈനുദ്ദീൻ അല്ല,
എവിടെ മുത്താക്കടാ? നമ്മളാ മുത്താക്കാണ് നമ്മളെ വിളിച്ചത്. എന്തായാലും മുത്താക്കാന്റെ അയൽവാസി ഇവിടെ തന്നെയല്ലേ? ആ മുത്താക്കാന്റെ നാട്ടില് അസലൊരു പെരുമ്പാമ്പ് വന്നിരിക്കുന്ന അറിഞ്ഞിട്ട് വിളിച്ചതാണ്.
ഈ പാമ്പിന്റെ അയൽവാസി തന്നെയാണ്.
അപ്പൊ ആയിക്കോട്ടെ, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാരെയും ഇവിടുന്ന് മാറ്റിയിട്ടേ നമ്മൾ പാമ്പിനെ പിടിക്കുള്ളൂ. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ റെസ്ക്യൂലേക്ക് പോവുകയാണ്. അവിടെ നമ്മൾക്ക് വെളിച്ചൊക്കെ തരാന് ഒരു ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് നമ്മളെ കാക്കുണ്ട്. നമ്മളവിടെ കയറ്റി നിർത്തിയതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്താവുമ്പോ ഈ പാമ്പ് എങ്ങാനും പാഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പണിയാവും, പിന്നെ നമുക്ക് ലൈറ്റും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാവും. എന്തായാലും കുറെ പൈതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും ഇവിടുന്ന് തുടച്ച് മാറ്റിയിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്യുള്ളൂ. ഓക്കെ അല്ല? എല്ലാവരും നമ്മളോട് സഹകരിക്കുക.
അപ്പൊ എല്ലാരും മാറി കൊടുക്കട്ടാ,
എന്താണ്? ആ ആയിക്കോട്ടെ. അപ്പൊ നമ്മളെ റെസ്ക്യൂലേക്ക് പോവുകയാണ് കേട്ടോ. കുട്ടികളെ മൂട്ടകളൊക്കെ ഉണ്ട്, ഇവരുണ്ട് കുറച്ച് അപ്പുറത്ത്, എന്താ കുറച്ചെണ്ണം അപ്പുറത്തൊക്കെ ഉണ്ട്.
കുട്ടികളെല്ലാരും മാറി കൊടുക്കട്ടാ.
ആ എല്ലാരും നമ്മളിവിടുന്ന് മാറ്റിയിട്ടേ പിടിക്കുള്ളൂ.
ആ മാറി എല്ലാവരും മാറ്റിത്തരാം, മാറ്റിത്തരാം, മാറ്റിത്തരാം.
ഇനിയും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, നമ്മളെ റെസ്ക്യൂക്ക് പോവാണ്.
എടുക്കാനാ
അവിടെ നിന്ന് പിടിക്കൂല, ആ മേലെ മാത്രം പിടിക്കുള്ളൂ.
മേലെ നിർത്തളോ.
ഇവിടെ പിടിക്കൂല.
അസർ അൻവറ, അങ്ങനെ പിടിച്ച പാമ്പ് അങ്ങോട്ട് വന്ന ജിട്ട് പോയി.
മേലെ മേലെ മേലെ
ആ ടെക്നോളജി നോക്ക്, ഇതൊക്കെയാണ്.
ആ
മേലെ കൊടുക്കണ ക്യാമറ ചേച്ചിയാ, ചേച്ചിയാ മേലെ കൊടുക്കണ ക്യാമറ ഫോണ്.
ആ അവർക്ക് കൊടുത്ത കുഴപ്പമില്ല.
അതാ നന്നാ. എന്നാടാ ഇവൻ പണ്ട് എന്നാ ഇതൊന്ന് പിടിച്ചു കൊടുത്താ ചേച്ചിനാണ്, ഇതൊന്ന് പിടിച്ചു കൊടുത്താ.
അല്ല, അന്ന് മേടിച്ചു.
നല്ല പോലെ വീഡിയോ എടുക്കും.
അന്റാണ്ട് എടുത്തിട്ടാ ഇന്നാണ് ഷെയർ ചെയ്താൽ മതി.
നമ്മളിതിന് പിടിക്കാൻ പോവേ. എനിക്ക് ആ ഒരു പോസ്റ്റിന്റെ അപ്പുറത്തേക്ക് ആൾക്കാർ
ആ പറഞ്ഞ മര്യാദ. മാറിക്ക് മാറിക്ക് മാറിക്ക്. ഞാൻ മാറി മാറി മാറി.
കേറി മുങ്ങി കേറി മുങ്ങി.
മാറിക്കളി മാറിക്കളി.
നല്ല പാച്ചില് പോയി. ഇന്റെ കയ്യിൽ നിന്ന് വിട്ടാല് ഭയങ്കര പാച്ചിലാവൂത്. കുട്ടികളൊക്കെ മാറ്റി കളയാ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം.
ഒരു വെളിച്ചം കിട്ടണ്ടേ?
ആ അതല്ല അതല്ല, ആ ലൈറ്റിന്റെ ഇത് കാണില്ല ഫുള്ള്.
ഞാൻ വീണ്ടും പറയാണ്, പെരുമ്പാമ്പാണ് ഇത്. ഇന്നെ കടിക്കാൻ വന്നാ ഞാൻ വിടും. ആ കുട്ടികളൊക്കെ മാറ്റി കളിട്ടോ.
കുട്ടികൾക്ക് പോകാൻ പറ്റൂലട്ടാ.
നിങ്ങള് നമ്മളെ വിളിച്ച ആൾക്കാരെ ഒന്ന് മാറ്റി തരണം.
എല്ലാരും മാറിക്കോട്ടെ. എടുക്കട്ടാ ഫോൺ എടുക്ക്, ആളെടുക്ക്. പേര് കൊണ്ടല്ലോ ടെലിവാ.
ഞങ്ങൾ അസിസ്റ്റന്റുകൾ അങ്ങനത്തെ ചോദിക്കുമ്പോഴേ കൊടുക്കുള്ളൂ.
ആണ്ട് പേരുണ്ട്, ആണ്ട് കേറിണ്ട്. മേലേക്ക് മേലേക്ക്. മാറിക്കോളാ. ആ ഒന്ന് കണ്ടോട്ടെ. പോയിക്കോളാ, പോയിക്കോളി പോയിക്കോളി. ഇങ്ങോട്ടാ കേറിയിട്ടില്ല. പോയിക്കോളാ, പോയിക്കോളി പോയിക്കോളി.
കേറി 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 കുട്ടി കേറി.
Good good good. ഇനി കൈയടിച്ച് കൈയടിക്ക്. ആയിട്ടില്ല ആയിട്ടില്ല.
വെച്ച് അൽപ്പോയാ അൽപ്പോയാ, ഈ ചേച്ചിന്റെ ഫോൺ കൊടുത്തോ. ആ ഓരോ ചേച്ചിൻ്റെയാണ്, ആ ചേച്ചിന്റെ ഫോണാണ്. ആ ചേച്ചിന്റെ വീഡിയോ എടുക്കാൻ തന്നാ ആട് കൊടുത്തു.
അതുകൊണ്ട് മാത്രമാണ് എന്ത് എല്ലാരോടും അങ്ങനെ മാറിക്കാൻ പറഞ്ഞത്. നിങ്ങൾ സഹകരിച്ച് അതുകൊണ്ട് എന്തായി നമുക്കത് കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്യാൻ പറ്റും. പെരുമ്പാമ്പ് പായുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരിക്കണേ. ഇതിനേക്കാളും സ്പീഡിൽ പായും, എന്റെ കയ്യിൽ പിടുത്തം കിട്ടിയോണ്ടാണ്. അപ്പൊ എല്ലാരോടും ഒരുപാട് നന്ദി സഹകരിച്ചതിന്. നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. നാട് മൊത്തല്ലേ, നാട് മൊത്തം എല്ലാരും സഹകരിച്ചിരുന്നു. നമുക്ക് ഈ പൈതങ്ങൾ ഉണ്ടായതുകൊണ്ട് ഒരു പേടി തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എന്ന് പറയുമ്പോ ചിലപ്പോ അവർക്ക് ഇത് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് നിൽക്കൂല. എന്നാലും നാട്ടുകാരെ ഒരു പ്രയത്നം കാരണം എന്റെ പറച്ചിലുണ്ട് എല്ലാരും മാറ്റി നിർത്തിയിരുന്നു. അപ്പൊ അതിന് ഒരുപാട് നന്ദി പറയണം നിങ്ങളോട്. പിന്നെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ചൊന്ന് ചാടി കളിച്ചെന്നല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല അല്ല.
ചെറുങ്ങനൊന്ന് ഇടഞ്ഞിട്ടേ ഉള്ളൂ.
ഞാൻ എന്ന് ഒരു പാമ്പിനെ പിടിക്കാൻ പോയ സമയത്തെ കുറച്ച് തണുത്ത് വെള്ളം കുടിച്ചു, അതാണ് ഇങ്ങനെ ചലമ്പിച്ച് വരണേ. അപ്പൊ എന്തെന്നാലേ നമ്മള് എന്താ പറയാ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മള് റെസ്ക്യൂ കഴിഞ്ഞില്ല. അപ്പൊ നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും, നാട്ടുകാർക്ക് മൊത്തട്ടാ ഒരുപാട് ആൾക്കാരുണ്ട്. കുറെ കൊഴിഞ്ഞു പോയിക്കണ്. പാമ്പ് ചാക്കിലാവാൻ കാത്തിക്കായിരുന്നൊക്കെ കൊഴിഞ്ഞു പോവാന്. അതുവരെ ഭയങ്കര ആൾക്കാരായിരുന്നു ഇവിടെ. അപ്പൊ എന്തെന്നായാലും നമ്മളോട് സഹകരിച്ച എല്ലാവരോടും
അത് ഓല് ലാസ്റ്റ് പോയത് വേറെയാണ്.
ഏതായാലും നാടിന് നന്ദി കടപ്പാട് അറിയിക്കണം മാഡത്തിന്.
ആയിക്കോട്ടെ,
വളവന്നൂര് നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു.
ഈ രാത്രിയിലും വിളിച്ചതിന് വന്നതിന് നന്ദി.
ആയിക്കോട്ടെ. എവിടുന്നൊക്കെ പൊത്തിന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ലൈറ്റ് ആൻഡ് സൗണ്ടിന് പ്രത്യേക നന്ദി. സൗസറ കിട്ടില്ല, കാണുന്നില്ലത്.
കബീർ കബീറാണ് പേര്, കബീർ.
ആ കബീർ കാക്ക കാണുന്നില്ലല്ലോ.
ആ കാണില്ലേ കബീറാക്ക?
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഫസ്റ്റ് വേണ്ട ഞാൻ
പിള്ളേർക്ക് ഇവിടെ പെരുന്നാൾ മാസം കണ്ടായി.
ഇയാളെ നമ്മളെ ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഇതാണ് നമ്മളെ പാമ്പിനെ കണ്ടാണ്.
ഫസ്റ്റ് നമ്മള് കണ്ടത് പാമ്പിനെ.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ. ആ ആയിക്കോട്ടെ. എന്തെന്നല്ലേ
ആ ഫസ്റ്റ് വിളിച്ചാലേ വിളിച്ചാലേ വിളിച്ചാലേ
ആരാണ്? എന്താണ്? ആ എന്നെ പിടിച്ചിട്ടുണ്ട്. ആ അതാണ് തൊണ്ട പോയത്. അവര് സൽക്കരിച്ചിട്ടുണ്ട് നമ്മളെ. നിങ്ങൾ സൽക്കരിച്ചില്ല, തുടങ്ങും തോന്നില്ല.
ഇല്ല, നമ്മള് തണുപ്പില്ല, ചൂടുള്ള.
അപ്പോഴേ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ റെസ്ക്യൂ ഈ പെരുമ്പാമ്പോട് കൂടി മതി. ഇനി എനിക്ക് ഉറങ്ങണം.
ഞങ്ങൾ രണ്ടാമത്
ഓക്കെ, ശരി.
അപ്പൊ ആ നാളെ നാളെ നിങ്ങളെ നാട്ടിലേക്ക് നമ്മൾ വരുന്നുണ്ട്. നായക്ക് വാക്സിനേഷൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നാളെ കാണാം.
ഓക്കെ.
ആയില്ല. അപ്പോഴേ നമ്മൾ നിർത്തുകയാണ്. സഹകരിച്ച എല്ലാവർക്കും എന്റെ സ്വന്തം പേരിലും എന്റെ പെരുമ്പാമ്പിന്റെ പേരിലും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
നോക്കാം, പനി നോക്കാം.
അപ്പൊ ഓക്കെ അല്ല? ഒരു ഓക്കെ പറഞ്ഞാൽ നിങ്ങൾ പറയണ്ട. ആ തീർന്ന്, വെടി പൊട്ടി.
പാമ്പ് അപ്പൊ നാളെ വരും.